ഞാൻ സീരിയൽ സിനിമ ചെയ്യുന്നത് എന്റെ കുഴപ്പം കൊണ്ടല്ല കോമഡി സിനിമ വരാത്തോണ്ട എന്റെ തീര് വരുന്നില്ല എനിക്ക് അനുഭവം ഉണ്ട് എന്റെ ജീവിതത്തിൽ ഒരുപാട് തമാശകൾ ഞാൻ ഒരു സ്പേസ് കിട്ടാൻ ഇവരോട് ചോദിച്ചറിയാം ചോദിച്ചോ ഇവരി ഒരു സ്പേസ് ചെലകിയ തമാശ അത് ഞാൻ ഉണ്ടാക്കാൻ നോക്കും അത് എന്റെ കുഴപ്പം കൊണ്ടല്ല എന്നോട് എനിക്ക് ഈ സിനിമകൾ എന്ന് പറഞ്ഞ് കഥ പറഞ്ഞ കൂട്ടത്തിൽ ഒരു അമ്പത് എന്തെങ്കിലും ഏറ്റവും കുറഞ്ഞത് ഞാൻ കേട്ടിട്ടുണ്ട് എനിക്കൊരു വർക്ക്ഔട്ടായില്ല അതത്ര സുഖമാകുന്നില്ല അപ്പൊ നല്ല കോമഡി സിനിമകൾ ഉണ്ടാക്കാൻ കഴിയുന്നുണ്ടെങ്കിൽ ഇപ്പോഴും സ്പേസ് ഉണ്ട് അതിന് അത് ഉണ്ടാക്കണമെങ്കിൽ പണിയില്ല എന്നോട് വലിയ ഡയറക്ടർ എന്നോട് ചോദിച്ച അത്ര എക്സ്പീരിയൻസ് ഉള്ളതല്ല എന്നാലും വലിയൊരു ഡയറക്ടർ നല്ലൊരു പടം ഇറങ്ങാൻ പോകാണ്ട് ആ ഡയറക്ടർ എന്നോട് ചോദിച്ചാ പഞ്ചാബി എങ്ങനെ ഉണ്ടാക്കി അപ്പൊ അത് അവർക്കല്ലേ അറിയാൻ പറ്റും എനിക്കറിയാൻ പറ്റില്ലല്ലോ അപ്പൊ എന്ന് പറയുന്ന പോലെ അതിനെക്കുറിച്ചിട്ട് ഇറങ്ങാൻ അത് ചെയ്യാൻ വലിയ ബുദ്ധിമുട്ടാണ് കോമഡി അഭിനയിക്കാൻ മാത്രമല്ല അത് എടുക്കാൻ വളരെ ബുദ്ധിമുട്ടാണ് അങ്ങനെ ഇറങ്ങി പറ്റുന്ന ചെയ്യാമായിരിക്കും അങ്ങനെയെങ്കിലൊക്കെ തോന്നണത് പക്ഷേ ഇതിന് എല്ലാവരും പേന ഇപ്പോൾ സാധനം വന്നാലേ പേപ്പറിലേക്ക് വന്നാലേ നടക്കുള്ളൂ അത് ഇറങ്ങാം ഇറങ്ങാം വരും തമാശ വരും അതുപോലത്തെ കോമഡി വേണ്ടല്ലോ അല്ല കോമഡികൾക്ക് ഈ പറഞ്ഞ കാലഘട്ടം അനുസരിച്ച് ഇപ്പോ അബുൽ കോമഡി അല്ലല്ലോ ഇപ്പൊ ഞങ്ങൾ ചെയ്തപ്പോ ഞങ്ങൾ ചെയ്ത കോമഡിക്കും വ്യത്യാസങ്ങൾ വന്നു തുടങ്ങിയിട്ടുണ്ട് അപ്പൊ അതുപോലെ എഴുതി വരണം അല്ലെങ്കിൽ അതുപോലെ കണ്ടന്റ് ഉണ്ടാവണം അതുപോലെ സീൻസ് ഉണ്ടാവണം ക്യാരക്ടർ ഉണ്ടാവണം ഇതൊക്കെ വരണം എന്നുണ്ടെങ്കിൽ കുത്തിയിരുന്ന് ഇത് ആലോചിച്ചിട്ടുണ്ടാകണമെങ്കിൽ ഇച്ചിരി പണിയാണ് അങ്ങനത്തെ വരാത്തോണ്ടാണ് ഞാൻ പറഞ്ഞത് കുറച്ച് കുറെ സ്ക്രിപ്റ്റ് ഒക്കെ ആയിട്ടും ഇത് കിട്ടിയിട്ടില്ലെന്ന് പറഞ്ഞു അപ്പൊ അതുകൊണ്ടായിരിക്കും ചിലപ്പോ തമാശ സിനിമ ചെയ്യാൻ പേടിക്കുന്നത് ഒരു തമാശ സിനിമ എന്ന് രോമാഞ്ചം എന്ന് പറയുന്ന പഠന കുറെ കാലത്ത് കാലം കഴിഞ്ഞിട്ട് കണ്ടതാണ് നീ ഭയങ്കരമായിട്ട് ചിരിക്കാൻ പറ്റിയിട്ടുള്ളത് കാരണം ഭയങ്കര അടിപൊളി കോമഡി ഒന്നും പക്ഷേ റിയാക്ഷൻ വെച്ചിട്ട് ഡയറക്ടർ റിയാക്ഷൻ വെച്ച് വർക്ക് ചെയ്തത് എല്ലാ ക്യാരക്ടേഴ്സും എല്ലാം പുതിയ ആൾക്കാരായിരുന്നു അവരെ കാണാത്ത ഫേസ് ന്യൂ ഫേസ് എന്ന് കുറെ പേര് അവരുടെ റിയാക്ഷൻസ് ഗംഭീരമായിരുന്നു ഏറ്റവും കൂടുതൽ റിയാക്ഷൻ വെച്ച് വർക്ക് ചെയ്യുന്ന സിനിമയാണ് നോർണി കോമഡി സിനിമയിൽ രോമാഞ്ചം അപ്പം അതുപോലെ ഭയങ്കര ബുദ്ധിമുട്ടുള്ള ഒരു സംഭവമാണ് സോറി തമാശ പടം അതിൽ എഴുതി എടുക്കാൻ വലിയ ബുദ്ധിമുട്ടാണ് അതോടൊപ്പം വരുമ്പോൾ നല്ല പ്രതീക്ഷയുണ്ട് ആ അങ്ങനൊന്നുമില്ല പേടിയൊന്നും ഇല്ലല്ലോ അതൊന്ന് ചെയ്തെടുക്കാൻ ബുദ്ധിമുട്ടില്ലേ ഞങ്ങളല്ല എനിക്ക് കിട്ടിയാലല്ലേ പറ്റുള്ളൂ എനിക്ക് പേപ്പറിൽ എഴുതിയിരിക്കുന്ന സിനിമ വന്നാലേ എനിക്ക് ചെയ്യാൻ പറ്റുള്ളൂ പഞ്ചാബി ഹൗസിലെ രമണൻ എന്ന് പറയുന്ന ക്യാരക്ടർ എനിക്ക് കിട്ടി അതിന്റെ ബാക്കിയൊന്നും പഞ്ചാബി ഹൗസ് സിനിമ ആദ്യം തലയിൽ ഉദിക്കുന്നത് റാഫി ബക്കാടിന്റെ പ്രേ മണൻ ഉണ്ടാക്കിയത് മുരാളിനുണ്ടാക്കിയത് കുണ്ണീനുണ്ടാക്കിയത് പഞ്ചാബികളെ ഉണ്ടാക്കിയതൊക്കെ അവരാണ് അവര് ഞങ്ങളുടെ ശരീരത്തിൽ പോസ്റ്റ് ചെയ്തു അപ്പൊ അങ്ങനെ ഉണ്ടാക്കാൻ ഒരാൾ വേണം അല്ലെങ്കിൽ രണ്ടുപേര് വേണം അത് ഉണ്ടാവട്ടെ കാര്യം അത് ഉണ്ടാവും നല്ലൊരു സിനിമ ഉണ്ടാവും നല്ല താമസപ്പെടുന്നുണ്ടാവും